ഈ ഒരു സെറ്റിൽമെൻറ്റ് കമ്മീഷൻ അല്ലെന്നുണ്ടെങ്കിൽ സെൻട്രൽ ബോർഡ് ഓഫ് റവന്യൂവിൻ്റെ കീഴിലുള്ള ഈ ഹയസ്റ്റ് ബോഡികൾ അവർ നടപടിയായിട്ട് മുന്നോട്ട് പോകും. എത്ര രീതിയിലുള്ള പണമാണ് കൈപ്പറ്റിയെന്ന്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് പണം കൈപ്പറ്റിയെന്നും, അതിൻ്റെ വോളിയം എത്രയെന്നും, അതിൻ്റെ ടാക്സ് അടച്ചിട്ടുണ്ടോ, അതിൻ്റെ ഇൻകം ടാക്സ് അടച്ചിട്ടുണ്ടോ, അതിൻ്റെ വെൽത്ത് ടാക്സ് അടച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കമ്പനി ഓഫ് രജിസ്ട്രാർ കർണാടകയിലെ അവിടുത്തെ ഹെഡും പോണ്ടിച്ചേരിയിലെ കമ്പനി ഓഫ് രജിസ്ട്രാറും അതുപോലെ ചെന്നൈയിലെ കമ്പനി രജിസ്ട്രാറും 3 പേരും 4 മാസത്തിനകം ഈ വെട്ടിപ്പും തട്ടിപ്പിൻ്റെ കണക്ക് സെൻട്രലിൽ അറിയിക്കണമെന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം അവർ തീരുമാനിക്കും, ഇവർക്ക് നോട്ടീസ് കൊടുക്കുമായിരിക്കും വീണ്ടും. അവർ സെറ്റിൽമെൻറ്റിനുള്ള ഒരു ബോർഡുണ്ട്, അവിടെ ഇതിൻ്റെ tax, additional tax, wealth tax, പിന്നെ പെനാൽറ്റി എല്ലാം അടയ്ക്കാൻ തയ്യാറായിരുന്നെങ്കിൽ അവർക്ക് നോട്ടീസ് കൊടുത്തിട്ട് മറുപടി കൊടുത്തില്ല, അവരാരും പണം അടച്ചില്ല. അടയ്ക്കാൻ തയ്യാറായിരുന്നെങ്കിൽ ഈ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാകുമായിരുന്നു. ഇനിയിപ്പം കൂടുതൽ കൂടുതൽ പെനാൽറ്റി വരും. ആ പെനാൽറ്റി വരുമ്പം കോടിക്കണക്കിന് രൂപ അടയ്ക്കേണ്ടി വരും. അതിനുള്ള സാമ്പത്തികം ഇവർക്കുണ്ടോ, വ്യക്തികൾക്കോ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഇവിടെ നേതാക്കന്മാർക്കോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഈ പ്രസക്തമായ ചോദ്യം. മറ്റൊരു കാര്യം, ഈ CMRL എക്സാലോജിക്കും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ സർവീസ് ഇല്ലാതെ ഒരു കമ്പനിക്ക്, ഒരു ലിമിറ്റഡ് കമ്പനിക്ക് CMRLന് പണം കടം കൊടുക്കാമോ, അല്ലെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ട് പണം കൊടുക്കാമോ? അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓർഗനൈസേഷനാണോ? പക്ഷേ AKG സെൻറ്ററിൻ്റെ ക്യാമ്പസിലോ അവിടെ തന്നെയാണ് എക്സാലോജിക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പം വന്നിരിക്കുന്നത്. അതിന് ഭീമമായ നഷ്ടം വന്നു കഴിഞ്ഞിട്ട് അതിപ്പം ക്ലോസ് ചെയ്തു എന്നാണ് വരുന്നത്. ഇതിനെ സംബന്ധിക്കുന്ന ഒരു വിജിലൻസ് കേസ് എടുക്കാനായിട്ട് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി കൊടുത്ത പരാതി കോടതി തള്ളി. അതിനിപ്പോൾ ഹൈക്കോടതി പോയി, ഹൈക്കോടതി അത് നേരത്തെ തള്ളി. പക്ഷേ അതിനൊരു റിവിഷൻ പെറ്റീഷൻ ഇപ്പം ഷോൺ ജോർജ് ഹൈക്കോടതി കൊടുത്തിരിക്കുകയാണ്. ജസ്റ്റിസ് നഗരേഷിൻ്റെ ബെഞ്ചിലാണ്. ഇതിന് പ്രോസിക്യൂഷൻ സാങ്ഷനൊക്കെ വരണമെങ്കിൽ വിജിലൻസ് ആംഗിളാണെങ്കിൽ അതിന് സർക്കാരിൻ്റെ പെർമിഷൻ വേണം. പെർമിഷൻ ഇല്ലാതെ ഇതിന് നടപടി എടുക്കാൻ പറ്റുമോ? പക്ഷേ ഇപ്പം വന്നിരിക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നടപടിയാണ്. ആ നടപടിയുടെ റിസൾട്ട് വന്ന ശേഷം മാത്രം അത് CBIക്ക് കൊടുക്കണമോ അല്ലെങ്കിൽ ഏത് ഏജൻസിക്ക് കൊടുക്കണമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം സെൻട്രൽ ഗവൺമെൻറ് അതിനുശേഷം.
നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന മാസപ്പടി വിവാദം ഇപ്പോൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള അന്വേഷണ സംഘം വീണ വിജയനെയും മറ്റുള്ള കക്ഷികളെയും അന്വേഷിച്ച് എത്തിയിരിക്കുന്നു. 4 മാസത്തിനുള്ളിൽ കേസ് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുവാനാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഈ ഉദ്യോഗസ്ഥരോട് കൽപ്പിച്ചിരിക്കുന്നത്.
കർണാടകയിലെയും തമിഴ്നാട്ടിലെയും ഉൾപ്പെടെയുള്ള 4 ഉദ്യോഗസ്ഥരാണ്, സമുന്നതരായ 4 ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിലുള്ളത്. സത്യസന്ധരായ അഴിമതിരഹിതരായ ഉദ്യോഗസ്ഥർ തന്നെയാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഈ കേസിൽ നിയോഗിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ വീണ വിജയന്റെയും അനുബന്ധ കക്ഷികളുടെയും കാര്യം ഇനി കുറച്ച് കഷ്ടത്തിലാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ ഇത്തരത്തിൽ ഒരു സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയിലേക്കും ചെന്നെത്തും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് വേണ്ടി അല്ലെങ്കിൽ തന്റെ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ഒരു രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ അതിന് അഡ്രസ് നൽകിയിരുന്നത് AKG സെന്ററാണ്. AKG സെന്ററിന്റെ ക്യാമ്പസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ AKG സെന്ററിന്റെ അഡ്രസ് തന്നെയാണ് വീണ വിജയൻ ഇതിനുപയോഗിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായി തന്നെ ഇപ്പോൾ തിരിഞ്ഞു കുത്തിയിരിക്കുന്നു. പിണറായി വിജയനെതിരെ ഇതിൽ കൃത്യമായ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. നിയമം കൃത്യമായ രീതിയിൽ നിഷ്പക്ഷമായ രീതിയിൽ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ, നിയമ നടപടികൾ ഉണ്ടാവുകയാണെങ്കിൽ പിണറായി വിജയനും ഇക്കേസിൽ പെടും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് വീണ വിജയൻ പിണറായി വിജയൻ ഇട്ടുകൊടുത്ത ഒരു പണി തന്നെയായി തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ ലോകം വിലയിരുത്തുന്നത്. എന്തുകൊണ്ടാണ് ഇത്രത്തോളം ബുദ്ധിശൂന്യമായ ഒരു പ്രവൃത്തി പിണറായി വിജയന്റെ മകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ അത്ഭുതപ്പെടുന്നത്. വീണ വിജയൻ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിരിക്കുന്ന ഈ കമ്പനിയുടെ അഡ്രസ്സായി AKG centre വരുമ്പോൾ AKG സെന്ററിലേക്കും ഇതിന്റെ അന്വേഷണം നീണ്ടു ചെല്ലുന്നു എന്നുള്ളത് CPM-നെയും വെട്ടിലാക്കും. CPM നയിക്കുന്ന ഭരണസമിതിയെയും ഭരണത്തിന്റെ തലവനായ മുഖ്യമന്ത്രിയെയും ഇത് തെല്ലൊന്നുമല്ല ബാധിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ ആലോചന കുറവ് കൊണ്ടാണോ ഇത്തരത്തിലൊരു സംഭവം നടന്നത് എന്നറിയില്ല. ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ എന്ത് നടപടികൾ ഉണ്ടായാലും, ഏത് തരത്തിലുള്ള നിയമ നടപടികൾ ഉണ്ടായാലും അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ AKG സെന്ററിന്റെ അഡ്രസ്സ് കൊടുത്തത് എന്നുള്ളതാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഇപ്പോൾ തീർത്തും വിനയായി വന്നിരിക്കുന്നു എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇതിന് കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ കൃത്യമായ അന്വേഷണം നടക്കുന്നു. ഈ അന്വേഷണം 4 മാസത്തിന് ശേഷം സമർപ്പിക്കപ്പെടുമ്പോൾ വീണ്ടും അത് CBIക്ക് വിടണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് വിടണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കപ്പെടും. ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് പിണറായി വിജയന്റെ മന്ത്രിസഭയുടെ കാലാവധി ഏതാണ്ട് 4 മാസത്തിനകം തന്നെ തീരുമാനം ആകും എന്നുള്ളത് തന്നെയാണ് എന്ന് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. നിയമത്തിന്റെ വഴിക്ക് പോവുകയാണെങ്കിൽ, കൃത്യമായ നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടക്കുകയാണെങ്കിൽ, മറ്റു തരത്തിലുള്ള ഒരു ഇടപെടലുകളും ഈ കേസിനെ സ്വാധീനിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും 4 മാസത്തിനകം മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയന്റെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടിലാകും. മുഖ്യമന്ത്രി സ്ഥാനം തുടരുവാനാകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെല്ലാം 4 മാസത്തിന് ശേഷം അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ 4 മാസത്തെ കാലാവധിക്ക് ശേഷം അറിയാം പിണറായി വിജയന്റെ രാഷ്ട്രീയ ഭാവി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി കസേരയിൽ ഇനി പിണറായി വിജയൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയുവാൻ 4 മാസം മാത്രം കാത്തിരുന്നാൽ മതി. ഒന്നും കൂടി കടത്തി പറയുകയാണെങ്കിൽ പിണറായി വിജയന്റെ മന്ത്രിസഭ 4 മാസത്തിനകം നിലം പതിക്കും എന്ന് തന്നെയാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന സൂചനകൾ.
മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനുമായി ബന്ധപ്പെട്ട ഇത്തരം കേസുകൾ അന്വേഷിക്കുന്ന കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ വക്താക്കൾ ഈ കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുമ്പോൾ അത് മുഖ്യമന്ത്രിയിലേക്കും മുഖ്യമന്ത്രിയുടെ ഭരണസമിതിയിലേക്കും നീണ്ടു ചെല്ലും. അതുകൊണ്ട് തന്നെ അത് മുഖ്യമന്ത്രി എന്ന സ്ഥാനത്തിനും പിണറായി വിജയന് വിഘാതമായി വരും, മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ സാധിക്കില്ല എന്നൊക്കെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, ഇപ്പോൾ ഒരു മുൻവിധിയുടെ ആവശ്യങ്ങൾ ഏതുമില്ല. എന്നാൽ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് തന്നെയാണ്. മുഖ്യമന്ത്രി പദത്തിൽ തുടരാൻ പിണറായി വിജയന് ചില തടസ്സങ്ങൾ ഉണ്ടാകും, നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വിഷയത്തിൽ റിട്ടയർഡ് DYSP ആയ ജോർജ് ജോസഫിന്റെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
വീണ വിജയൻ്റെ എക്സാലോജിക് കമ്പനിയുടെ കുരുക്ക് മുറുകുകയാണോ? ഈ കമ്പനിയുടെ അഡ്രസ്സ് AKG സെൻറ്ററിൻ്റെ പരിധി വരുന്ന സ്ഥാപനത്തിലോ ആണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പം മനസ്സിലാകുന്നത്. കേരളത്തിലെ കരിമണൽ, അതിനകത്ത് ടൈറ്റാനിയം ഡയോക്സൈഡ് ഉണ്ട്, സിന്തറ്റിക് ഫൂട്ടയിലുണ്ട്. ടൈറ്റാനിയം ഡയോക്സൈഡ് 95% ഈ മണലിനകത്തുണ്ട്. അത് നമുക്കറിയാം, ടൈറ്റാനിയത്തിൻ്റെ കുണ്ടറയിലും തിരുവനന്തപുരത്തും അതിൻ്റെ ഫാക്ടറികളുണ്ട്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ വകയാണ്. അത് രാഷ്ട്രീയക്കാരുടെ ഒരു മേഖലയാണ്. ഭീമമായ നഷ്ടം സംഭവിക്കുന്നു. വലിയ ലാഭം ഉണ്ടാക്കുന്നതാണ് ടൈറ്റാനിയം ഡയോക്സൈഡ്. പക്ഷേ ഈ രണ്ട് സ്ഥാപനങ്ങളും നഷ്ടത്തിലോടുന്നെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ CMRL കർത്തായുടെ കരിമണൽ ഖനനം, അത് സർക്കാരുമായിട്ടുള്ള ഒരു എഗ്രിമെൻ്റാണ്. CMRLൻ്റെ അവിടെ ഏകദേശം 13.84 14% ഷെയർ KSIDCക്ക് അതിനകത്തുണ്ട്. ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ട ചില വസ്തുക്കളാണ് നമ്മളവിടുന്ന് കടത്തിക്കൊണ്ട് പോകുന്നത്. സിന്തറ്റിക് പൂട്ടയിൽ അതിനകത്ത് അത് പ്രോസ്ലൈൻ പെയിൻ്റ് ഉണ്ടാക്കാൻ, അങ്ങനെയുള്ള ഒരു അസംസ്കൃത വസ്തു ഉണ്ടാക്കാനുള്ള വളരെയധികം സാധനങ്ങൾ ഇതിൽ നിന്ന് ഈ ഇതിൻ്റെ പ്രോഡക്റ്റ് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ ഈ കരിമണൽ, നമുക്കിവിടെ റെയറായിട്ട് ലഭിക്കുന്ന ഈ കരിമണൽ മറ്റു രാജ്യങ്ങളിലൊന്നും ഇത് ലഭ്യത കുറവാണ്. അതിന് ഓസ്ട്രേലിയ അങ്ങനെയുള്ള ചില രാജ്യങ്ങളിൽ ഇതുണ്ട്. എങ്കിലും ആരും ഇത് കടലിൽ നിന്നോ അല്ലെങ്കിൽ കരയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ പുഴയിൽ നിന്നോ ലഭിക്കുന്ന തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ ആ ഭാഗങ്ങളിൽ അവിടെ വന്നടിയുന്നതാണ്. അമ്പലപ്പുഴയിലുമുണ്ട്. നമ്മുടെ ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിക്ക് നമുക്കറിയാം, അവിടുത്തെ ചീപ്പ് പൊക്കുകയും താക്കുകയും ചെയ്യും. അവിടെ വന്ന് ഈ മണലടിയാണ്. കടലിൽ നിന്നും വരുന്നുണ്ടാവും, കുറേ കരയിൽ നിന്നും വരുന്നുണ്ടാവും.
അപ്പോൾ ആ മണലാണ് ഇവിടെ കടത്തിക്കൊണ്ട് വന്ന് സർക്കാർ അത് CMRലാണ് കൊടുക്കുന്നത്. അമിതമായ ലാഭം വന്നു ചേരുന്ന ഒരു കമ്പനിയാണത്. കാരണം വേൾഡിൽ റയറസ്റ്റായിട്ടുള്ള ഈ ഒരു സാധനം ഈസിയായിട്ട് കേരളത്തിൽ നിന്ന് വിറ്റ് പോവുകയാണ്. സർക്കാരിന് 14% അതിനകത്ത് ഷെയറുള്ളൂ. എങ്കിലും കമ്പനിയുടെ CMRൻ്റെ ഈ ഒരു പ്രോഡക്റ്റ് നിലനിൽക്കാനും യഥേഷ്ടം നിർബാധം ഈ മണൽ അവർക്ക് ലഭിക്കുന്നതിനും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ ആർക്കും അവരെ ലാഭത്തിൻ്റെ ഒരു ഷെയർ കൊടുത്തുകൊണ്ടായിരിക്കുന്നത്. അങ്ങനെ എക്സാലോജിക്കിനും അവിടുന്ന് പണം ലഭിച്ചു. വീണ വിജയന് അവിടുന്ന് 1 കോടി 72 ലക്ഷം രൂപ കഴിഞ്ഞ 3 വർഷമായിട്ട് ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ ധാരാളം കമ്പനികൾ ഈ പണം കൈപ്പറ്റുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ വ്യക്തികളും കൈപ്പറ്റുന്നുണ്ട്. അതിനകത്ത് 12 പേരുടെ ലിസ്റ്റ് കർത്ത നേരത്തെ ഇൻകം ടാക്സിൻ്റെ ബോർഡ് മുമ്പാകെ ഹാജരാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ ഇത്രയും കോടി രൂപ പലർക്കും പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കുമൊക്കെ പോയിരിക്കുന്നതിൻ്റെ ടാക്സിൻ്റെ പ്രശ്നമാണ്. അവരുടെ income tax return file ചെയ്യുമ്പോൾ അതിനകത്ത് ഈ സോഴ്സ് ഓഫ് മണി പറഞ്ഞിട്ടുണ്ടോ, അതിൻ്റെ ടാക്സ് ഗവൺമെൻറ്റിന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇപ്പം എക്സാലോജിക്കും CMRലും തമ്മിൽ വീണ വിജയന് 1 കോടി 72 ലക്ഷം കൊടുത്ത കൂടാതെ 12ഓളം രാഷ്ട്രീയ പാർട്ടികൾ ഇൻക്ലൂഡിങ് PV എന്ന് പറയുന്ന ആൾ, വീണ വിജയൻ, രമേശ് ചെന്നിത്തല, ഇബ്രാഹിം കുഞ്ഞ്, അങ്ങനെ വളരെയധികം ആൾക്കാർ, കുഞ്ഞാലിക്കുട്ടി, വളരെയധികം ആൾക്കാർക്ക് 135 കോടി രൂപ കൊടുത്തിരിക്കുന്നു. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നമുക്കറിയാം ഇൻകം ടാക്സ് ആക്ട് ഉണ്ട്. അപ്പം Central Board of Direct Tax IBS അവിടെ എത്ര രൂപ ഇവർ അടച്ചിട്ടുണ്ട്? ആരും അടച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര രൂപ അടച്ചിട്ടുണ്ട്? ഡയറക്റ്റ് ടാക്സ് ഇവർക്ക് എത്ര അടച്ചു? വെൽത്ത് ടാക്സ് ഇവരെവിടെയെങ്കിലും ഈ പണം ഉപയോഗിച്ചിട്ട് വസ്തുക്കൾ വാങ്ങിച്ചിട്ടുണ്ടോ? ഇന്ത്യയിലോ വിദേശത്തോ വാങ്ങിച്ചിട്ടുണ്ടോ? അവിടുത്തെ വെൽത്ത് ടാക്സ്, ഇതെല്ലാം ഇന്ത്യയിലെ ഒരു സിറ്റിസൺ ആണെങ്കിൽ അത് റിട്ടേണിനകത്ത് ഫയൽ ചെയ്യണം. എക്സാലോജിക്ക് ഉൾപ്പെടെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കാർ എല്ലാവരും അവർക്ക് കിട്ടിയ പണം എങ്ങോട്ട് പോയി എന്ന് പറയാൻ ഇപ്പം ബാധ്യസ്ഥരാണ്. അങ്ങനെ പണം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ പണം അവർ രാഷ്ട്രീയ പാർട്ടിയുടെ ഖജനാവിലേക്ക് അല്ലെങ്കിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അക്കൗണ്ടിലേക്കാണോ പോയത്, അതോ ഈ വ്യക്തികൾ ആ പൈസ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചു എന്നുള്ളൊരു പ്രസക്തമായ ചോദ്യം ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം സെൻട്രൽ ബോർഡ് ഓഫ് റവന്യൂ ടാക്സുകൾ അത് റവന്യൂ ആക്ട് 1921 1963 പ്രകാരം ഉള്ളതാണ്. അത് ഇപ്പം സെൻട്രൽ ബോർഡ് ഓഫ് സെറ്റിൽമെൻറ്റിൽ ഇപ്പം രണ്ടായിട്ട് അത് ബൈഫർക്കേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. IBSM അതുപോലെ തന്നെ CBDT. അപ്പം ഡയറക്റ്റ് ടാക്സും വെൽത്ത് ടാക്സും ഒക്കെ IBSൻ്റെ കീഴിലും CBDTയുടെ കീഴിൽ സെൻട്രൽ ബോർഡിലും മറ്റ് അതർ ടാക്സസും വരികയാണ്. അപ്പോൾ അതിനകത്ത് ഈ എറണാകുളത്തെ ഇൻകം ടാക്സ് കമ്മീഷണറെ അവരുടെ പരിശോധനയിൽ ഡയറക്റ്റ് ടാക്സിലോ അല്ലെങ്കിൽ IBSലോ CBDTയിലോ ഒരു റെക്കോർഡും ഈ പണം കൊടുത്തതിനെപ്പറ്റി ലഭിച്ചിട്ടില്ല. ആ പണം കൊടുത്തിട്ടുണ്ട്, കൈപ്പറ്റി എന്നുള്ളത് വെളിയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ടാക്സ് ഇവരെവിടെ അടച്ചു എന്ന് ഈ വാങ്ങിയവരെല്ലാം പറയാൻ ബാധ്യസ്ഥരാണ്. ഇല്ലെങ്കിൽ അവർക്കെതിരായിട്ട് പ്രോസിക്യൂഷൻ നടപടി എടുക്കുമെന്നുള്ളതാണ് ഇപ്പം മനസ്സിലാകുന്നത്. ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോർഡാണ് ഇന്ത്യയിൽ. അവർക്കൊരു ജില്ലാ ജഡ്ജിയുടെ അധികാരമുണ്ട്. അതുകൊണ്ട് അവിടെ കാണിച്ചിരിക്കുന്ന കള്ളത്തരങ്ങൾക്ക് അവർ പ്രോസിക്യൂഷൻ എടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഈ ഒരു സെറ്റിൽമെൻറ്റ് കമ്മീഷൻ അല്ലെന്നുണ്ടെങ്കിൽ സെൻട്രൽ ബോർഡ് ഓഫ് റവന്യൂവിൻ്റെ കീഴിലുള്ള ഈ ഹയസ്റ്റ് ബോഡികൾ അവർ നടപടിയായിട്ട് മുന്നോട്ട് പോകും. എത്ര രീതിയിലുള്ള പണമാണ് കൈപ്പറ്റിയെന്ന്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് പണം കൈപ്പറ്റിയെന്നും, അതിൻ്റെ വോളിയം എത്രയെന്നും, അതിൻ്റെ ടാക്സ് അടച്ചിട്ടുണ്ടോ, അതിൻ്റെ ഇൻകം ടാക്സ് അടച്ചിട്ടുണ്ടോ, അതിൻ്റെ വെൽത്ത് ടാക്സ് അടച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കമ്പനി ഓഫ് രജിസ്ട്രാർ കർണാടകയിലെ അവിടുത്തെ ഹെഡും പോണ്ടിച്ചേരിയിലെ കമ്പനി ഓഫ് രജിസ്ട്രാറും അതുപോലെ ചെന്നൈയിലെ കമ്പനി രജിസ്ട്രാറും 3 പേരും 4 മാസത്തിനകം ഈ വെട്ടിപ്പും തട്ടിപ്പിൻ്റെ കണക്ക് സെൻട്രലിൽ അറിയിക്കണമെന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം അവർ തീരുമാനിക്കും, ഇവർക്ക് നോട്ടീസ് കൊടുക്കുമായിരിക്കും വീണ്ടും. അവർ സെറ്റിൽമെൻറ്റിനുള്ള ഒരു ബോർഡുണ്ട്, അവിടെ ഇതിൻ്റെ tax, additional tax, wealth tax, പിന്നെ പെനാൽറ്റി എല്ലാം അടയ്ക്കാൻ തയ്യാറായിരുന്നെങ്കിൽ അവർക്ക് നോട്ടീസ് കൊടുത്തിട്ട് മറുപടി കൊടുത്തില്ല, അവരാരും പണം അടച്ചില്ല. അടയ്ക്കാൻ തയ്യാറായിരുന്നെങ്കിൽ ഈ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാകുമായിരുന്നു. ഇനിയിപ്പം കൂടുതൽ കൂടുതൽ പെനാൽറ്റി വരും. ആ പെനാൽറ്റി വരുമ്പം കോടിക്കണക്കിന് രൂപ അടയ്ക്കേണ്ടി വരും. അതിനുള്ള സാമ്പത്തികം ഇവർക്കുണ്ടോ, വ്യക്തികൾക്കോ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഇവിടെ നേതാക്കന്മാർക്കോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഈ പ്രസക്തമായ ചോദ്യം. മറ്റൊരു കാര്യം, ഈ CMRL എക്സാലോജിക്കും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ സർവീസ് ഇല്ലാതെ ഒരു കമ്പനിക്ക്, ഒരു ലിമിറ്റഡ് കമ്പനിക്ക് CMRLന് പണം കടം കൊടുക്കാമോ, അല്ലെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ട് പണം കൊടുക്കാമോ? അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓർഗനൈസേഷനാണോ? പക്ഷേ AKG സെൻറ്ററിൻ്റെ ക്യാമ്പസിലോ അവിടെ തന്നെയാണ് എക്സാലോജിക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പം വന്നിരിക്കുന്നത്. അതിന് ഭീമമായ നഷ്ടം വന്നു കഴിഞ്ഞിട്ട് അതിപ്പം ക്ലോസ് ചെയ്തു എന്നാണ് വരുന്നത്. ഇതിനെ സംബന്ധിക്കുന്ന ഒരു വിജിലൻസ് കേസ് എടുക്കാനായിട്ട് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി കൊടുത്ത പരാതി കോടതി തള്ളി. അതിനിപ്പോൾ ഹൈക്കോടതി പോയി, ഹൈക്കോടതി അത് നേരത്തെ തള്ളി. പക്ഷേ അതിനൊരു റിവിഷൻ പെറ്റീഷൻ ഇപ്പം ഷോൺ ജോർജ് ഹൈക്കോടതി കൊടുത്തിരിക്കുകയാണ്. ജസ്റ്റിസ് നഗരേഷിൻ്റെ ബെഞ്ചിലാണ്. ഇതിന് പ്രോസിക്യൂഷൻ സാങ്ഷനൊക്കെ വരണമെങ്കിൽ വിജിലൻസ് ആംഗിളാണെങ്കിൽ അതിന് സർക്കാരിൻ്റെ പെർമിഷൻ വേണം. പെർമിഷൻ ഇല്ലാതെ ഇതിന് നടപടി എടുക്കാൻ പറ്റുമോ? പക്ഷേ ഇപ്പം വന്നിരിക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നടപടിയാണ്. ആ നടപടിയുടെ റിസൾട്ട് വന്ന ശേഷം മാത്രം അത് CBIക്ക് കൊടുക്കണമോ അല്ലെങ്കിൽ ഏത് ഏജൻസിക്ക് കൊടുക്കണമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം സെൻട്രൽ ഗവൺമെൻറ് അതിന് ശേഷമേ നടപ്പാക്കുകയുള്ളൂ. അതുകൊണ്ട് ഹൈക്കോടതി ആ ഒരു 4 മാസം കഴിഞ്ഞിട്ട് മാത്രമേ ഇതിനെ സംബന്ധിച്ചൊരു ഫൈനൽ വെർഡിക്റ്റ് ഉണ്ടാകൂ എന്നാണ്.